ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മല്ലു സീരിയൽ സ്റ്റോറീസിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ patharamattu എന്തുണ്ടാവും പോണേ നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മുടെ മുത്തച്ഛൻ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ സി ഐ പറയാ സി ഐയുടെ അടുത്ത് പറയുന്നുണ്ടല്ലോ കോൺസ്റ്റബിൾ, സാർ അങ്ങോട്ട് പോയാൽ സാറ് ചെറുതാവില്ലേ എന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട് തിരിച്ചു വരുമ്പോൾ എൻ്റെ ഹൈറ്റ് ഇങ്ങനെ തന്നെ ഉണ്ടാവും എന്ന് പറയുമ്പോൾ സക്രിയ സാറ് പറയുന്നുണ്ട് കേട്ടോ, അതല്ല ഞാൻ ഉദ്ദേശിച്ചത് സാർ എന്ന് പറയുമ്പോൾ പറയുന്നുണ്ട് മുകളിൽ നിന്നുള്ള തമ്പുരാക്കന്മാർ വിളിക്കുമ്പോഴേ നമുക്കൊരു പരിധിയുണ്ടല്ലോ സക്രിയ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കാണ് കേട്ടോ നമ്മുടെ മുത്തച്ഛൻ അവിടെ എത്തിയിട്ടുള്ളത്. മുത്തച്ഛൻ ഇറങ്ങുമ്പോൾ നമ്മുടെ സക്രിയ സാറ് പറയുന്നത് ദേ വരുന്നു സിംഹം, അനന്തപുരിയിലെ സിംഹം അനന്തമൂർത്തി സാർ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സി എ പറയുന്നുണ്ട് അറിയാം, അങ്ങേരെ അറിയാത്തവരായിട്ട് ആരുമില്ലല്ലോ, അറിയാം തമ്പുരാൻ എന്തിനാ ഇങ്ങോട്ട് എഴുന്നള്ളിയെന്ന് അറിയില്ലല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ നന്ദുട്ടൻ വരുന്നുണ്ട്. അപ്പോൾ സക്രിയ സാറ് പറയുന്നുണ്ട് നന്ദുട്ടൻ്റെ അടുത്ത്, സി ഐ സാറ് സാറിനെ അനന്തമൂർത്തി സാറിനെ കാണാൻ വേണ്ടി അങ്ങോട്ട് പോയായിരുന്നു, അപ്പോൾ ദേ സാറ് ഇങ്ങോട്ട് വരുന്നു. എന്നിട്ട് മുത്തച്ഛൻ വന്നിട്ട് സി ഐനെ നോക്കിയിട്ട് പറയുന്നുണ്ട്, സ്റ്റാറൊക്കെ കൃത്യമാണ്, ഇതിൻ്റെ അഹങ്കാരമാണോ സാ താൻ എൻ്റെ കൊച്ചുമോനോട് തീർത്തതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സി ഐ പറയുന്നുണ്ട് സാർ ഞാൻ അങ്ങോട്ട് വരാൻ എന്ന് പറയുമ്പോഴേക്കും വേണ്ട എന്ന് പറയുന്നുണ്ട് മുത്തച്ഛൻ. എന്നിട്ട് മുത്തച്ഛൻ പറയുന്നുണ്ട് കേട്ടോ, അനന്തപുരിയിലെ പയ്യനെ തല്ലാനായിട്ട് കൈ ഉയർത്തിനല്ലേ താൻ, അപ്പോൾ തനിക്ക് അങ്ങോട്ട് വരുന്നത് കുറച്ചിലായിരിക്കും, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വരാമെന്ന് വിചാരിച്ചത്. എന്നിട്ട് മുത്തച്ഛൻ പറയുന്നുണ്ട് എസ് പി വിളിച്ച എൻ്റെ പേരിൽ തൻ്റെ താഴെയൊന്നും താഴ്ന്നു പോകണ്ട, ഞാൻ അയാളെ വിളിച്ചതേ തൻ്റെ ഹിസ്റ്ററി ഒന്ന് മനസ്സിലാക്കാനാ. എന്നിട്ടും താൻ എൻ്റെ വീട്ടിലേക്ക് വരണമെന്ന് ഞാൻ പറഞ്ഞില്ല, പക്ഷെ അയാൾക്കറിയാം എൻ്റെ നിലയും വിലയൊക്കെ. അതുകൊണ്ടാണ് എൻ്റെ കൊച്ചുമോനെ താൻ തല്ലിന്നറിഞ്ഞപ്പോൾ അയാൾ തന്നെ വിളിച്ച് പറഞ്ഞത് എൻ്റെ വീട്ടിൽ വന്ന് എന്നോട് മാപ്പ് പറയാൻ. അപ്പോൾ സി ഐ പറയണ്ട കേട്ടോ, സത്യം പറഞ്ഞാൽ പെട്ടെന്നുള്ളൊരു ദേഷ്യത്തിനാ ഞാൻ അങ്ങനെയൊക്കെ ചെയ്തു പോയതെന്ന് പറയുന്നുണ്ട്. അപ്പം മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട് തനിക്കങ്ങനെ പെട്ടെന്ന് ദേഷ്യം വരൂ, അങ്ങനെയെങ്കിൽ ഞാനിപ്പോൾ സ്റ്റേഷനിൽ വന്നല്ലോ, എന്നെന്താ താൻ തല്ലാത്തത്, പോലീസ് സ്റ്റേഷനിൽ വരുന്ന എല്ലാവരും താൻ തല്ലാറുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സി I ചുരുളി കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട് ഞാൻ അയാളോട് നേരത്തെ തന്നെ പറഞ്ഞതാ സാറേ സ്റ്റേഷനിലേക്ക് വരരുതെന്ന്. ആയിക്കോട്ടെ, തൻ്റെ വാക്ക് ധിക്കരിച്ചിട്ട് എൻ്റെ കൊച്ചുമോൻ ഇവിടെ വന്നെങ്കിൽ തനിക്ക് അവനെ അറസ്റ്റ് ചെയ്യാം, ലോക്കപ്പിലിടാം, പക്ഷേ അവൻ്റെ മുഖത്തടിക്കാൻ തനിക്ക് ആരാ അധികാരം തന്നത്? പോലീസുകാർ ഒരുപാട് കണ്ടിട്ടുള്ളവനാ ഈ Ananthamurthy, D D I G മുതൽ ഉള്ളവരൊക്കെ എനിക്ക് ഒരുപാട് അറിയാം, ഹോം മിനിസ്റ്റർ വരെ എനിക്കറിയാം. പക്ഷേ ഇതുവരെ അവരാരുടെ മുന്നിലൊരു ശുപാർശയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ പോയിട്ടില്ല. അതുകൊണ്ട് മാത്രം ഞാൻ അവരെ ആരും വിളിച്ചൊന്നും പറയാത്തത്. തൻ്റെ പേരിൽ നടപടിയെടുക്കണമെന്ന് എന്ന് പറയുന്നുണ്ട് കേട്ടോ. സി എ ആകെ തല താന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം നന്ദുട്ടന് വലിയ ഇഷ്ടമായി. എന്നിട്ട് മുത്തച്ഛൻ ദേഷ്യം തന്നില്ല. മുത്തച്ഛൻ പറയുന്നുണ്ട് ഒരു കാര്യം താൻ ഓർത്ത് വെച്ചോ, ചോര ചോരത്തളപ്പുണ്ടെങ്കിലേ അത് സ്വന്തം മുഖത്തടിച്ച് തീർത്തോളണം, കാരണത്തടിച്ചിട്ട്. അല്ലാതെ സ്റ്റേഷനിൽ കയറി വരുന്ന നിരപരാധികളെ തല്ലി മുഖത്ത് പാടുണ്ടാക്കിയ ഈ സ്റ്റേഷൻ വിട്ട് താൻ പുറത്തു പോവില്ല. നിയമം നടപ്പിലാക്കുന്നവന് സമനില തെറ്റിയാലേ അവനെ ചങ്ങലക്കിടാൻ പുറത്താളുണ്ടെന്ന് താൻ മനസ്സിലാക്കിക്കോ. എന്നിട്ട് നന്ദുട്ടനെ നോക്കിയിട്ട് മുത്തച്ഛൻ പറയുന്നുണ്ട് കേട്ടോ, മോളെ മോളെ പെണ്ണാൻ ആലോചിച്ച് വന്നുകൊണ്ട് മാത്രം ഞാൻ ഇയാളെ വെറുതെ വിടുക, നാളെ ബന്ധുവിൻ്റെ സ്ഥാനത്ത് കാണേണ്ടി വരുമല്ലോ എന്നാലോചിച്ചിട്ട്. അല്ലെങ്കിൽ സംസാരമല്ല എൻ്റെ രീതി, ഇതിൻ്റെ കൃത്യമായ മറുപടി എനിക്കറിയാം, അത് മറക്കാതെ താൻ ഉള്ളിൽ വെച്ചോ. എന്നിട്ട് മുത്തച്ഛൻ പോയിട്ടോ. അപ്പോൾ സി ഐക്ക് ആകെ നാണക്കേടായി. സി ഐ എന്നിട്ട് മിണ്ടാതെ അങ്ങനെ ഉള്ളിലേക്ക് പോയിട്ടുണ്ട്. ഒക്കെ നന്ദുവിനെ അറിയാ അറിയിക്കാണ്ട് ചെയ്യണമെന്ന് വിചാരിച്ചതായിരുന്നല്ലോ. അപ്പോൾ സി ഐ സാറ് പോയപ്പോൾ നമ്മുടെ കോൺസ്റ്റബിൾ സക്രിയ സാറ് പറയുന്നുണ്ട് കേട്ടോ, എന്തൊക്കെ പറഞ്ഞാലും സി ഐ സാറ് ചമ്മിപ്പോയി എന്ന് പറയുന്നുണ്ട്. അപ്പം നന്ദുട്ടൻ പറയുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് അടി കിട്ടാഞ്ഞതിരുന്ന് ഭാഗ്യം. അതെ അതെ എന്ന് പറയുന്നുണ്ട് സക്രിയ സാറ് പറയുന്നുണ്ട്. അതെ ആറടി ഉയരമുള്ളവനാ, ആ കൈ കൊണ്ടൊന്ന് കിട്ടിയിരുന്നെങ്കിലേ സി ഐ സാറ് പറ്റിപ്പോയേനെ. അത് കഴിഞ്ഞിട്ട് സക്രിയ നേരെ സി ഐയുടെ അടുത്ത് പോയിട്ടുണ്ടല്ലോ, പാര വയ്ക്കണല്ലോ. എന്നിട്ട് പറയുന്നുണ്ട് അങ്ങേര് വലിയ പ്രഭുവൊക്കെ ആയിരിക്കും, കേരളത്തിലെ വലിയ കാശുകാരനായിരിക്കും എന്ന് വെച്ചിട്ട് നമ്മുടെ സ്റ്റേഷനകത്ത് കയറിയിട്ട് സാറിനെ അങ്ങനെ അപമാനിക്കാൻ പാടില്ലായിരുന്നു, പ്രത്യേകിച്ചും സാറ് കല്യാണം കഴിക്കാൻ പോകുന്ന മേഡത്തിൻ്റെ മുന്നിൽ വെച്ചിട്ട്. അപ്പോൾ സി I പറയണ്ട കേട്ടോ, സാരില്ലടോ, അയാൾ ഇവിടെ വെച്ചിട്ട് എന്നെ അപമാനിക്കുന്നു കരുതിയിട്ടാണ് ഞാൻ അയാളുടെ വീട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചത്. അതിനിടയ്ക്ക് അയാൾ ഇങ്ങോട്ട് തള്ളി കയറി വരുന്നു ഞാൻ വിചാരിച്ചില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും നന്ദുട്ടൻ വരുന്നുണ്ട്. എന്നിട്ട് നന്ദുട്ടൻ ചോദിക്കുന്നുണ്ട്, സാറിന് വിഷമായോ അദ്ദേഹം ഇങ്ങനെയൊക്കെ പറഞ്ഞതില്ലേ? അപ്പോൾ സി I പറഞ്ഞിട്ട്, ഏയ് ഒരു വിഷമവുമില്ല, തല മൂത്തൊരു കാരണവർ, പത്തെഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞൊരു അച്ഛനാണ്, അതിലുപരി അദ്ദേഹത്തിൻ്റെ കൊച്ചുമോൻ്റെ കാരണത്തിൽ ഞാൻ തല്ലിയന്നെയാണ് അദ്ദേഹം ഇത്രയൊക്കെ പറഞ്ഞിട്ട് ഇവിടുന്ന് പോയത്. എന്നിട്ട് ചോദിക്കണ്ട കേട്ടോ, അദ്ദേഹം പറഞ്ഞത് ശരിയല്ലേ, നമ്മുടെ സ്റ്റേഷനിലേക്ക് ഒരാൾ വന്നു എന്ന് കരുതിയിട്ട് അയാളുടെ കാരണത്തടിക്കാനുള്ള അവകാശം നമുക്കില്ലല്ലോ. അപ്പോൾ നന്ദുട്ടൊന്നും മിണ്ടാണ്ടങ്ങ് നിൽക്കുകയാണ് കേട്ടോ. നന്ദുട്ടന് എന്തോ ഒരു വ്യത്യാസം ഭാവ വ്യത്യാസമല്ലേ നിൽക്കണേ. അപ്പോൾ ഉണ്ടോടോ സക്കറിയ എന്ന് ചോദിക്കുന്നുണ്ട് സക്കറിയൻ്റെ അടുത്ത്. സക്കറിയ എന്ന് ചോദിച്ചാൽ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്ക് സി എ പറയണ്ട, ഇല്ല, അദ്ദേഹം പറഞ്ഞ പോലെ ഇപ്പം നമ്മൾ വിലക്കിയിട്ടും വരണ്ടാന്ന് പറഞ്ഞിട്ടും അവൻ വന്നാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ അവനെ പിടിച്ചകത്താക്കാം, എന്നാൽ അവൻ്റെ ദേഹത്ത് കൈവയ്ക്കാൻ ഒരു പോലീസുകാരനും അനുവാദമില്ല. എന്നിട്ട് ചോദിക്കണ്ട കേട്ടോ, എന്ത് ചെയ്യാനാ നന്ദു, ചില സമയത്ത് ചില തെറ്റുകൾ കാണുമ്പോൾ പ്രതികരിക്കാതിരിക്കാൻ പറ്റില്ല. സത്യം പറയാലോ, അദ്ദേഹത്തെ പോലെ ഒരു മനുഷ്യനെ ഇവിടേക്ക് വിളിച്ചു വരുത്തിയിട്ട് ഇത്രയും ചെയ്യേണ്ടി വന്നതിൽ എനിക്ക് വിഷമമുണ്ട്. ഞാനതിന് അദ്ദേഹത്തോട് മാപ്പ് പറഞ്ഞെന്ന് നന്ദു അദ്ദേഹത്തോടൊന്ന് പറഞ്ഞേക്കണം. അത് സാറ് നേരിട്ട് പറഞ്ഞ പോരെ എന്ന് ചോദിക്കണ്ട കേട്ടോ നന്ദു. അപ്പോൾ അല്ലെങ്കിൽ വേണ്ട, ഞാൻ അദ്ദേഹത്തോട് നേരിട്ട് പറഞ്ഞോളാം. എന്നിട്ട് പറയുന്നുണ്ട്, തല നരച്ച കാരണവരുടെ മുന്നിൽ തല കുനിക്കണതേ എനിക്കൊരു അഭിമാനമാണ് നന്ദു. തലമൂത്തവരെ ബഹുമാനിക്കും അവർക്ക് മുമ്പിൽ തല താഴ്ത്തി നിൽക്കുകയും ചെയ്യുന്നതാണ് എൻ്റെ ശീലം. എന്ന് വെച്ചാൽ കുടുംബത്തെ കാരണവരേനെയും തലമൂത്തവരെയൊക്കെ അല്ല അച്ഛനമ്മമാരെയൊക്കെ ബഹുമാനിച്ചാണ് ഞാൻ വളർന്നത്. അപ്പോൾ സക്രിയയുടെ വക കേട്ടോ. സക്രിയ പറയേണ്ട, ആ അതിൻ്റെയൊക്കെ ഗുണം സാറിൻ്റെ സംസാരത്തിലും പെരുമാറ്റത്തിലൊക്കെ ഉണ്ട്, മൊത്തത്തിൽ സാറിനൊരു അടിത്തണ്ടെന്ന് പറഞ്ഞിട്ട് ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സി ഐ അതിലും പൊങ്ങിയിരിക്കുകയാണ്. നന്ദുവിന് ഇതൊന്നും അങ്ങോട്ട് പിടിക്കണില്ല കേട്ടോ. നന്ദുവിൻ്റെ എക്സ്പ്രഷനൊക്കെ ഒരു പ്രത്യേകതയാണേ. അപ്പോൾ എന്നിട്ട് സി ഐ പറയുന്നുണ്ട്, പിന്നെ നന്ദു കാരണം ഞാൻ രക്ഷപ്പെട്ടത്, നന്ദുവിന് വിവാഹം കല്യാണം കല്യാണം കഴിക്കാൻ പോണതുകൊണ്ടാണ് എന്നെ അദ്ദേഹം വെറുതെ വിട്ടത്. അപ്പോൾ സക്രിയ പറയണ കേട്ടോ, അതെ അതെ, അല്ലെങ്കിൽ സാറിന് ഈ സ്റ്റേഷനിൽ നിന്ന് ട്രാൻസ്ഫർ ഉറപ്പായിരുന്നു. അപ്പോൾ സാറ് പറയുന്നുണ്ട് കേട്ടോ, എൻ്റെ സക്രിയ, എനിക്ക് ചില പോലീസ് ബന്ധങ്ങളും രാഷ്ട്രീയ ബന്ധങ്ങളൊക്കെ ഉണ്ട്, പിന്നെ സത്യത്തെ മുറുകെ പിടിക്കുന്നതുകൊണ്ട് ഈ ട്രാൻസ്ഫർ എന്ന് പറയുന്നത് എനിക്കൊരു പുത്തരിയല്ല. ഇതൊക്കെ പറയുമ്പോൾ ഇടയ്ക്ക് നന്ദുവിനെ ഇടക്കണ്ടിട്ട് നോക്കിയിട്ടാണ് കേട്ടോ പറയണത്. നന്ദു ആണെങ്കിൽ ഞാൻ അതൊന്നും അറിഞ്ഞില്ലെന്ന് വെച്ചിട്ട് വേറെ അങ്ങോട്ടും കൂടെ ഒക്കെ നോക്കി നിൽക്കാം കേട്ടോ, ഭയങ്കര അസ്വസ്ഥത കൂടിയിട്ടേ. അപ്പോൾ പറയുന്നുണ്ട് സി എ പറയുന്നുണ്ട്, വേണമെങ്കിൽ എനിക്ക് താല്പര്യമുള്ളവരുടെ കൈയും കാലൊക്കെ പിടിച്ചത് ഒഴിവാക്കാം, പക്ഷേ ഞാനിതൊന്നും മെനക്കെടാറില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് സക്രിയോട് പറയാണ് നോക്കണത് മുഴുവൻ നന്ദുവിനെ കേട്ടോ. അപ്പം നന്ദു അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി ഓ പിന്നെ എന്നുള്ള ഭാവത്തിൽ നന്ദുവിനെ നിപ്പേ. സക്രിയ പറയുന്നുണ്ട് കേട്ടോ, സാറേ സാറിന് കുടുംബമൊന്നും ഇല്ലാത്തതുകൊണ്ട് സാർ ഇങ്ങനെ ചിന്തിക്കുന്നത്, ഇനിയിപ്പോൾ അത് പറ്റില്ലല്ലോ, എന്നും ഇങ്ങനെ കൂടുമാറി കൂടുമാറി പോയിക്കൊണ്ടിരിക്കാൻ പറ്റുമോ? ഏതെങ്കിലും ഒരു സ്റ്റേഷനിൽ ചാർജ് എടുത്ത് ഉറച്ചു നിൽക്കണ്ടേ, അല്ലെങ്കിൽ അത് കുടുംബജീവിതത്തെ ബാധിക്കില്ലേ? ഇനിയിപ്പോൾ ഏതെങ്കിലും ഓണം കയറാൻ മൂലയിലേക്കാണ് സാറിനെ ട്രാൻസ്ഫർ ചെയ്തെങ്കിൽ പരസ്പരം കാണാൻ വരെ പറ്റത്തില്ല. അപ്പം നന്ദുവിനെ നോക്കിയിട്ട് സേവ് പറയണ്ട കേട്ടാ, അത് ശരിയാ, ഈ കല്യാണം കഴിഞ്ഞ ശേഷം മൊത്തത്തിലൊന്ന് ചേഞ്ച് ചെയ്യണം, എന്നാൽ പിന്നെ അതിൻ്റെ റിഹേഴ്സൽ ഇപ്പം തന്നെ തുടങ്ങിക്കോ സാറേ എന്ന് പറഞ്ഞിട്ട് സക്രിയ ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നന്ദുട്ടൻ പറയണ്ട, എന്നാൽ പിന്നെ ഞാൻ പൊക്കോട്ടെ സാർ. ആ അപ്പോഴേ ഞാൻ അദ്ദേഹത്തോട് മാപ്പ് പറഞ്ഞു എന്ന് പറയണേ എന്ന് പറയണ്ട കേട്ടോ സി I. ആ പറയാന്ന് പറഞ്ഞിട്ട് നന്ദുട്ടൻ സല്യൂട്ട് അടിച്ച് പോകുന്നുണ്ട്. അത് പോയി കഴിഞ്ഞപ്പോൾ സക്രിയ വീണ്ടും കുത്തിരിപ്പുണ്ടാക്കാൻ തുടങ്ങിയിട്ടോ. സാറുണ്ട്, സാറേ അദ്ദേഹം ഇങ്ങോട്ട് വന്നിട്ട് സാറിനെ ഈ വക വർത്താനമൊക്കെ പറഞ്ഞത്, പിന്നെ എന്തിനാ സാർ അങ്ങോട്ട് മാപ്പ് പറയണത്? അതൊക്കെ എൻ്റെ നമ്പറല്ലേ സക്കറിയ എന്ന് പറഞ്ഞിട്ട് ചിരിക്കുന്നുണ്ട് കേട്ടോ സി I. എന്നിട്ട് പറയുന്നുണ്ട്, സാർ ഞാൻ പറഞ്ഞ പോലെ താൻ എപ്പോഴും എൻ്റെ കൂടെ നിൽക്കണം, എപ്പോഴും അവളുടെ മുന്നിൽ വെച്ചിട്ട് എന്നെ പൊക്കി പറയണം. എന്തൊക്കെ പറഞ്ഞാലും ഈ പറയണ പയ്യനോട് നന്ദുവിന് ചെറിയൊരു ഇഷ്ടമുണ്ട്. അതുമാത്രമല്ല അവളുടെ രണ്ട് ചേച്ചിമാരും അവൻ്റെ വീട്ടിലേക്കാണ് പോയിരിക്കണത്. ആ നിലയ്ക്ക് അവനെ തല്ലിയത് എന്തുകൊണ്ടും നന്നായി എന്ന് പറഞ്ഞാൽ അതവൾക്ക് ഇഷ്ടപ്പെട്ടൊന്നും വരില്ല. അതുകൊണ്ട് അവളുടെയും കൂടി വികാരം മനസ്സിലാക്കിയിട്ട് ഞാൻ ഇങ്ങനെയൊക്കെ സംസാരിച്ചത്. ആ അതെനിക്ക് മനസ്സിലായി എന്ന് പറയുന്നുണ്ട് കേട്ടോ സക്കറിയ. എന്നിട്ട് സി എ പറയുന്നുണ്ട്, എനിക്ക് വേണ്ടതേ ഞാൻ ആഗ്രഹിച്ച പെൺകുട്ടിയാണ്, അത് നേടിയെടുക്കുന്നവരെ ഞാൻ ഈ സ്വഭാവം തുടരും. എന്ന് വെച്ചാൽ ഇനിയുള്ള ദിവസങ്ങളിൽ മറ്റൊരു സച്ചിനെയാണ് താൻ കാണാൻ പോണത് എന്നർത്ഥം. എന്നിട്ട് ഗൂഢമായൊരു ചിരി ചിരിക്കുകയാണ് കേട്ടോ നമ്മുടെ സച്ചി. എന്നിട്ട് നേരെ നന്ദൂട്ടൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ പോയിരിക്കണേ സി ഐ. അപ്പോൾ അമ്മയും അച്ഛനും വന്ന് നോക്കിയപ്പോൾ നോക്കിയപ്പോൾ വണ്ടിയുടെ ഹോണടിയായിട്ട് വന്ന് നോക്കിയപ്പോൾ സി ഐ ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ സി ഐ സാറാണോ വന്നിരിക്കണല്ലോ, എന്തെങ്കിലും കുഴപ്പമുണ്ടായോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ അമ്മ അച്ഛൻ്റെ അടുത്ത്. എന്നിട്ട് ഓടി വന്നിട്ട് ഇവരുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, അല്ല അച്ഛനും അമ്മയും എന്തിനാ ഇങ്ങനെ ഭയന്ന് നോക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ തപ്പിക്കൂട്ടി പറയുന്നുണ്ട്, അല്ല അതിപ്പോൾ പെട്ടെന്ന് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ, പെട്ടെന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സി ഐ ചോദിക്കുന്നുണ്ട്, അല്ല എനിക്ക് ഇങ്ങോട്ട് വരാൻ എന്തെങ്കിലും വിലക്കുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അച്ഛൻ പറയുന്നുണ്ട്, ഏയ് ഇല്ല സാറിരിക്കേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീണ്ടും സി ഐ സാറേ എന്നുള്ള വിളി നിർത്തണേ അച്ഛാ, എന്നെ സച്ചിന്ന് വിളിച്ചാൽ പോരെ. അപ്പം അച്ഛൻ പറയുന്നുണ്ട് കേട്ടോ, അങ്ങനെ നാവിന് വഴങ്ങി വരാൻ കുറച്ച് സമയമെടുക്കും, മോനിരിക്കേ എന്ന് പറയുന്നുണ്ട് കേട്ടോ രണ്ടുപേരും. എന്നിട്ട് ഇരുന്നിട്ട് സച്ചി പറയുന്നുണ്ട് കേട്ടോ, കാര്യങ്ങളൊക്കെ അച്ഛനും അമ്മയും അറിഞ്ഞു കാണുമല്ലേ, ഈ അനന്തപുരിയിലെ പയ്യനുണ്ടല്ലോ അനി, അവൻ സ്റ്റേഷനിൽ വന്നപ്പോൾ എനിക്ക് അവനൊന്ന് തല്ലേണ്ടി വന്നു. അച്ഛനമ്മയും പരസ്പരം നോക്കുകയാണ് കേട്ടോ, അവർ സത്യം പറഞ്ഞാൽ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, അതിൻ്റെ പേരിൽ ഇതേ മൂർത്തി സാറ് വന്നിട്ട് ഇപ്പോൾ പോയേ ഉള്ളൂ, കൊച്ചുമോനെയല്ലേ തല്ലിയത്, അപ്പോൾ പിന്നെ അദ്ദേഹം ചോദിക്കാതിരിക്കുമോന്ന് ഒക്കെ സി ഐ കേട്ടോ പറയണത്. അപ്പോൾ കനക അങ്ങനെ തലയിട്ടായിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ ചോദിക്കുന്നുണ്ട്, എന്താ മോനെ ശരിക്കും സംഭവിച്ചതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സി ഐ പറയുന്നുണ്ട്, എന്താന്ന് ചോദിച്ചാൽ എനിക്ക് പണ്ട് മുതലേ ഈ ആൺകുട്ടികൾ പെൺ പെൺകുട്ടികളെ ശല്യം ചെയ്യുന്നത് ഇഷ്ടമല്ല. എന്നിട്ട് ചമ്മിട്ട് പറയണ്ട, അതിപ്പോൾ ഈ നന്ദുവിനിപ്പം ഞാൻ കല്യാണം ആലോചിച്ചില്ലെങ്കിൽ പോലും അവനെ ഞാൻ തല്ലിയേനെ. എൻ്റെ സ്വഭാവം അതാ പണ്ട് മുതൽ. ഒരു പെൺകുട്ടിക്കും അവളുടെ വീട്ടുകാർക്കും അയാളെ ഇഷ്ടമല്ലെങ്കിൽ പിന്നെ പിന്നെ അവളുടെ പിന്നാലെ നടക്കുന്നത് ശരിയാണോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ സി ഐ. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട് കേട്ടോ, ഞങ്ങളും ഈ കാര്യത്തിൽ അനിയനെ കുറേ ഉപദേശിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ സി ഐ പറയുന്നുണ്ട്, ഞാനും അവനോട് പറഞ്ഞതാ പോലീസ് സ്റ്റേഷൻ വെറുതെ ആൾക്കാർക്ക് കയറി ഇറങ്ങി നടക്കാനുള്ള സ്ഥലമല്ലെന്ന്. എന്നിട്ടും അതനുസരിക്കാണ്ട് വന്നപ്പോഴാണ് എനിക്ക് അവനെ തല്ലേണ്ടി വന്നത്. അത് മാത്രമല്ല ആ സമയത്ത് അനിയുടെ സംസാരം എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. എന്നിട്ട് പറയണ കേട്ടോ, എല്ലാം കഴിഞ്ഞപ്പോഴാണ് ഉള്ളിലൊരു കുറ്റബോധം എനിക്ക് തോന്നിയത്. ഒന്നുമില്ലെങ്കിലും അതുപോലെ ഒരു വലിയ വീട്ടിലെ പയ്യനെ തല്ലാൻ പാടില്ലായിരുന്നു. അപ്പോൾ അച്ഛനും അമ്മ ഇങ്ങനെ പരസ്പരം നോക്കുകയാണ് കേട്ടോ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, അത് മാത്രമല്ലല്ലോ നന്ദുവിൻ്റെ രണ്ട് ചേച്ചിമാരെയും കല്യാണം കഴിച്ച് കൊണ്ടുപോയിക്കുന്നത് ആ വീട്ടിലേക്കാണല്ലോ, അനിയുടെ ചേട്ടന്മാരല്ലേ അവരെ കല്യാണം കഴിച്ചിരിക്കുന്നത്. ഛേ അതൊക്കെ ഞാൻ ആലോചിക്കണമായിരുന്നു. അതിലുപരി ഈ പ്രായത്തിൽ അനന്തമൂർത്തി സാറിനെ സ്റ്റേഷനിൽ വരാനുള്ള സാഹചര്യം ഉണ്ടാക്കിയതും വളരെ മോശമായിപ്പോയി. സത്യത്തിൽ അദ്ദേഹത്തെ ഞാൻ വീട്ടിൽ പോയി കാണാനിരുന്ന സമയത്താണ് അദ്ദേഹം അങ്ങോട്ട് വന്നത്. എന്നിട്ടിങ്ങനെ സ്വയം നല്ല പിള്ള ചമയം ഭയങ്കരമായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, അനിയെ തല്ലണ്ടായിരുന്നു എന്നേ ഞങ്ങൾക്ക് പറയാൻ പറ്റൂ, ഈ പറഞ്ഞ പോലെ വലിയ കുഴപ്പക്കാരനൊന്നല്ല അനി, അതൊരു പാവാ.
പിന്നെ അവന് ഞങ്ങളുടെ മോളോടൊരു ഇഷ്ടമുണ്ടായിപ്പോയി, അതുകൊണ്ട് എങ്ങനെ നടക്കുന്നതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സി ഐ പറയുന്നുണ്ട്, ആ അതെനിക്ക് മനസ്സിലായി, ഇനിയിപ്പോൾ അനിയനെ വിഷമിപ്പിക്കരുതെന്ന് നിങ്ങൾക്കൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ ഒഴിഞ്ഞു പോകാനും ഞാൻ തയ്യാറാന്ന് പറയുന്നുണ്ട് കേട്ടോ. അവരുടെ മനസ്സറിയാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമം. അപ്പോൾ കനകയും ഗോവിന്ദനെയും പരസ്പരം നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, പക്ഷേ അന്ന് പെണ്ണ് കാണാൻ വന്നപ്പോൾ ആലോചനയായിട്ട് ഞാൻ വന്നപ്പോൾ അങ്ങനെ ഒരു ഇഷ്ടം നിങ്ങളുടെ ഉള്ളിലുണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. ഉണ്ടായിരുന്നെങ്കിൽ അപ്പോഴതിന് ശേഷമോ എന്നെ വിളിച്ച് നിങ്ങൾ വിവരം പറയായിരുന്നല്ലോ. അപ്പോൾ കനക പറയണ്ട കേട്ടോ, എൻ്റെ മോനെ രണ്ട് മക്കൾക്ക് പിന്നാലെ നന്ദുവിനെ കൂടി അനന്തപുരി തറവാട്ടിലേക്ക് വിടാൻ ഞങ്ങൾക്ക് ഒരു താല്പര്യവുമില്ല. കേട്ടപ്പോൾ സച്ചിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ, ചിരിക്കുന്നുണ്ട്. എന്നിട്ട് പറയണ്ട, അതുകൊണ്ട് മോനായിട്ടുള്ള ബന്ധം നടത്താൻ ഞങ്ങൾക്ക് വലിയ താല്പര്യമാണ്. ചിരിച്ചിട്ട് പറയണ്ട, ആദ്യം എനിക്ക് മനസ്സിലായി, പക്ഷേ ആ പയ്യനെ തല്ലിയതിൻ്റെ സങ്കടം അങ്ങോട്ട് മാറണമില്ല. എന്നിട്ടൊരു ചോദ്യമാണ് കേട്ടോ, ഞാനിപ്പോൾ അനിയുടെ വീട്ടിൽ പോയിട്ട് എല്ലാവരും മുമ്പിൽ വെച്ചിട്ട് അനിയോട് മാപ്പ് പറയണോ? അപ്പോൾ കനക പറയണ്ട, അത് പിന്നെ മോനെ എന്ന് പറയുമ്പോൾ പറയണ്ട കേട്ടോ, അത് എനിക്കതിലൊരു വിഷമമൊന്നുമില്ല. ചില സമയത്ത് നമുക്ക് പ്രഷർ കൂടുമ്പോൾ നമ്മളറിയാതെ പലതും ചെയ്യും പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുമല്ലോ. അതാ സ്റ്റേഷനിൽ സംഭവിച്ചത്. അതിനുശേഷം നന്ദുവിന് എന്നോട് ചെറിയൊരു നീരസമുണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം അച്ഛൻ പറയുന്നുണ്ട്, അത് ഞങ്ങൾ പറഞ്ഞല്ലോ പോലീസിൻ്റെ തല്ല് കൊള്ളാൻ മാത്രം അങ്ങനെ ഒരു സ്വഭാവമുള്ള കൂട്ടത്തിലല്ല ഇനി. അപ്പം സി പറയണ്ട, ആ അതെനിക്കറിയാം, പക്ഷേ പ്രേമം തലയ്ക്ക് പിടിച്ച പിള്ളേരുടെയൊക്കെ കുഴപ്പമിതാണല്ലോ, അവർ പിന്നെ മുന്നും പിന്നും നോക്കത്തില്ല, അവരുടെ ഭാവിയെക്കുറിച്ച് ചിന്തിക്കൂല. പ്രേമിച്ച പെണ്ണെ കിട്ടുന്നവരെ സ്വന്തം നിലയും വിലയൊക്കെ മറന്ന് ഓരോന്നൊക്കെ ചെയ്യും. അപ്പം അമ്മ പറയണ്ടേട്ടാ, അതൊക്കെ ശരിയാ മോനെ, ഇപ്പോൾ അനിയുടെ കാര്യത്തിൽ അതൊക്കെ തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സച്ചി പറയണ്ട കേട്ടോ, ഇനിയിപ്പോൾ ഞാനും നന്ദുമായിട്ടുള്ള കല്യാണം നടക്കുകയാണെങ്കിൽ ആ കുടുംബത്തിലുള്ളവരെയും അനിയനെയൊക്കെ എങ്ങനെ ഫേസ് ചെയ്യുന്നാ ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് പറയണ്ട കേട്ടോ, സത്യം പറയാലോ, ഈ ക്രിമിനൽസിനൊക്കെ എന്നെ വലിയ പേടിയാണേ. എന്ന് വെച്ചാലും തെറ്റ് ചെയ്യാത്തവരോട് ഞാൻ ഒരിക്കലും ദേഷ്യപ്പെടാറില്ല, നിരപരാധികളുടെ ദേഹത്ത് കൈ വെക്കാറുമില്ല. ഛെ, ഇതെൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ സംഭവമാണ്. അപ്പം അച്ഛൻ പറയണ്ട കേട്ടോ, ഇവിടെ മോൻ്റെ ഭാഗത്ത് മാത്രമല്ല അനുവിൻ്റെ അനിയൻ്റെ ഭാഗത്തും തെറ്റുണ്ടല്ലോ. അവനോട് മോൻ മാത്രമല്ല ഞങ്ങളെല്ലാവരും പറഞ്ഞതാ ഇനി നന്ദുവിന് പിന്നാലെ നടക്കരുതെന്ന്. അത് മറന്നിട്ടാണല്ലോ അവൻ അങ്ങോട്ട് വന്നതെന്ന് പറയണ്ട കേട്ടോ. അപ്പോൾ സി പറയണ്ട, എന്നാലും എനിക്ക് അവനെ താക്കീത് ചെയ്ത് വിട്ടാൽ മതിയായിരുന്നു, നല്ലണ്ടായിരുന്നു എന്ന് പറയണ്ട കേട്ടോ. അപ്പം അമ്മ പറയണ്ട, മോനെ കഴിഞ്ഞെന്ന് കഴിഞ്ഞു, ഇനിയിപ്പോൾ മോൻ അതിനെക്കുറിച്ചൊന്നും ഓർത്ത് വിഷമിക്കണ്ട. അപ്പം സച്ചി പറയണ്ട കേട്ടോ, ആ എന്നാൽ പിന്നെ നമുക്ക് ആ വിഷയം വിട്ടിട്ട് കാര്യത്തിലേക്ക് കിടക്കാം. എപ്പോഴാണ് അച്ഛനും അമ്മയും എൻ്റെ വീട്ടിലേക്ക് വരുന്നത്? അച്ഛനും അമ്മയെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പം അമ്മ പറയണ്ട, അത് മോനൊരു സമയം പറഞ്ഞാൽ മതി എന്ന് പറയുന്നുണ്ട്. അപ്പം സച്ചി പറയണ്ട, അറിയാലോ ഞങ്ങൾ പോലീസുകാർക്ക് അവധി കിട്ടാൻ വലിയ പാടാ. പിന്നെ ഞാൻ അമ്മയെ വിളിച്ച് ഇവരൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഒറ്റ മോനാണല്ലോ, അതുകൊണ്ട് അമ്മ ഒരു മരുമകൾക്കായിട്ട് കാത്തിരിക്കുക. അത് പറയുമ്പോൾ ഗോവിന്ദനും കനകയും പരസ്പരം നോക്കി ചിരിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കനക പറയുന്നുണ്ട്, അയ്യോ മോൻ വന്നിട്ട് ഞാൻ കുടിക്കാനൊന്നും എടുത്തില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അയ്യോ ഇപ്പോൾ ഒന്നും വേണ്ട, ഞാൻ ഡ്യൂട്ടിക്കിടയിലാണ് ഓടി വന്നത്. പിന്നെ രണ്ടുപേരോട് എനിക്ക് റിക്വസ്റ്റ് ഉണ്ടായിരുന്നു, ഈ അനിക്കിപ്പോഴും നന്ദുവിന് ഇഷ്ടമാണെന്ന് എനിക്കറിയാം, അച്ഛനും അമ്മയും രണ്ട് ചേച്ചിമാരും കൂടിയിട്ട് ഉപദേശിച്ച് അനിയുടെ മനസ്സൊന്ന് മാറ്റാൻ നോക്കണം. അപ്പം അച്ഛൻ പറയുന്നുണ്ട് കേട്ടോ, ഞങ്ങളൊക്കെ അതിന് ശ്രമിക്കുന്നുണ്ട് മോനെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സി ഐ ആലോചിക്കണം, ഇവരൊക്കെ ശ്രമിച്ചിട്ടും അവൻ വിട്ടുപോകാൻ അവൻ തയ്യാറല്ല, നാണം കെട്ടവൻ എന്നിങ്ങനെ വിചാരിച്ചോണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ കനക പറയുന്നുണ്ട്, മോനെ ഇനി ഞങ്ങൾ സീരിയസ് ആയിട്ട് അനിയോട് സംസാരിച്ചോളാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സച്ചിക്ക് സന്തോഷമായി, ആ ശരി.
അപ്പോഴേ ഞാൻ ഇടയ്ക്ക് വിളിക്കാം എന്ന് പറഞ്ഞിട്ട് ചിരിയായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അത് പോയപ്പോൾ കനകയ്ക്ക് ബോധിച്ചു കേട്ടോ. കനക പറയണ്ട, ഷോ നല്ല പയ്യനല്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, ആ പക്ഷെ അയാൾ അനിയൻ അടിക്കണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് പിന്നെ അങ്ങോട്ട് പോയിട്ട് അടി മേടിച്ചതല്ലേ കവിതേട്ടാ. ഈ സമയം ആദർശിനെ ഓഫീസിലിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നയന വന്നിട്ട് ചോദിക്കണ്ടേ, എന്തിനാ ആദർശേട്ടാ വിളിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ adarsh പറയുന്നുണ്ട്, അത് പിന്നെ നിൻ്റെ അനിയത്തിന് പെണ്ണ് കാണാനായിട്ടൊരു സി ഐ വന്നപ്പോൾ വന്നു പറഞ്ഞപ്പോൾ എനിക്ക് സന്തോഷമായി. അതിലുപരി നിൻ്റെ അച്ഛനും അമ്മയ്ക്ക് അത് ഇഷ്ടാവും ചെയ്തു. പക്ഷേ അയാളൊരു വൃത്തികേട് കാണിച്ചു എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം നയന ചോദിക്കുന്നത് എന്ത് പറ്റിയെന്ന് ചോദിക്കുന്നുണ്ട്. അനി ഇന്ന് സ്റ്റേഷനിൽ ചെന്നപ്പോൾ അയാൾ അവൻ്റെ കർണത്തടിച്ചു. അപ്പം നയനയ്ക്ക് ഇഷ്ടമായിട്ട് നയന അയ്യോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അയാൾ അവനോട് മുമ്പേ പറഞ്ഞത് അവിടെ ചെല്ലരുതെന്ന്, എന്നിട്ടും അവൻ നന്ദുവിനെ കാണാൻ ചെന്നതാ അയാൾക്ക് ഇഷ്ടപ്പെടാഞ്ഞത്. അയാൾ കെട്ടാൻ പോണ പെൺകുട്ടിയല്ലേ, അപ്പോൾ അവളുടെ പിന്നാലെ അവൻ നടന്നത് അയാൾക്ക് ഇഷ്ടപ്പെട്ടില്ലായിരിക്കും. അങ്ങനെ പറഞ്ഞപ്പോൾ നന്ദു നന്ദു അല്ല നയനെ ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്ന് കരുതിയിട്ട് തല്ലേണ്ട കാര്യമുണ്ടോ? അപ്പോൾ adarsh പറയുന്നുണ്ട്, അത് തന്നെ എനിക്കും മനസ്സിലാവാത്തത്. എന്തായാലും മുത്തച്ഛൻ പോയിട്ട് അയാളെ ഒരു റൗണ്ട് പേടിപ്പിച്ചു എന്നാണ് മനസ്സിലായത്. അപ്പം നയന ചോദിക്കുന്നുണ്ട്, മുത്തച്ഛൻ നേരിട്ട് പോയോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ മുത്തച്ഛൻ അങ്ങനെ എവിടെയും പോകാറില്ല. പിന്നെ എനിക്കോ അവനോ എന്തെങ്കിലും പറ്റിയെന്നറിഞ്ഞാൽ മുത്തച്ഛനത് സഹിക്കില്ല. അവൻ്റെ കാരണത്തെ പാട് കണ്ടിട്ട് പോയിന്നാ അറിയാൻ കഴിഞ്ഞത്. അത് കേട്ടപ്പോൾ എനിക്കൊരു വിഷമം പോലെ. അവന് ഭാരിച്ച ഉത്തരവാദിത്തം കൊടുത്തിരിക്കുന്നത്, എന്നിട്ട് അതൊന്നും നോക്കാതെ അവൻ എന്തിനാ നന്ദുവിൻ്റെ പിന്നാലെ പോയിട്ട് അടികൊള്ളുന്നതെന്ന് എനിക്ക് മനസ്സിലാവാത്തെ എന്ന് കരുതി സേ നന്ദു തമ്മിലുള്ള ബന്ധത്തെ എതിർക്കാനൊന്നും നിൽക്കണ്ട. അനിയുടെ ഭാഗത്തുണ്ടല്ലോ തെറ്റേ. പിന്നെ കാരണത്ത് പാടായിട്ട് നിൽക്കണ അവനെ കാണാൻ എനിക്കിത്തിരി ബുദ്ധിമുട്ടുണ്ട്. ആ കാര്യത്തിലെ മുത്തച്ഛനെ പോലെ തന്നെ വേദനയാ എനിക്കും. കുട്ടിക്കാലത്ത് അവനെ ആരെങ്കിലും വഴക്ക് പറഞ്ഞ പോലും അതെനിക്ക് സഹിക്കില്ലായിരുന്നു. അവരെ പിന്നെ ഞാൻ വെറുതെ വിടത്തില്ലായിരുന്നു എന്നും പറഞ്ഞ് നമ്മുടെ ആദർശിനെ ആലോചിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പം നയനയ്ക്ക് എന്താ പറയേണ്ടതെന്ന് അറിയാണ്ട് നയനയും വിഷമിച്ച് നിൽക്കുകയാണ്. അപ്പം അങ്ങനെയാണ് നമ്മുടെ patharamattu ഇന്ന് അവസാനിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പം നാളത്തെ എപ്പിസോഡായിട്ട് വീണ്ടും വരെ. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Okay, bye.